ഈ സംസ്ഥാന ബജറ്റിൽ വലിയ പ്രതീക്ഷ വെച്ചിരുന്നുവെങ്കിലും സർക്കാർ പ്രതീക്ഷ തെറ്റിച്ചു. റബ്ബർ കർഷകരുടെ കാര്യത്തിൽ 250 രൂപ താങ്ങുവില എന്നുള്ളത് ആശ്വാസം മാത്രമായിരുന്നു, അതുപോലും ഉണ്ടായില്ല. റബ്ബർ കർഷകരെ സർക്കാർ പരിഗണിക്കുന്നില്ല. വലിയ പ്രതിസന്ധിയിലൂടെയാണ് കർഷകർ മുന്നോട്ട് പോകുന്നത്. പലരും കൃഷി തന്നെ ഉപേക്ഷിച്ച സ്ഥിതിയിലാണ്. കൃഷിയിൽ നിന്നും നിത്യച്ചെലവിനുള്ള പണം പോലും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയാണെന്ന് അവർ തന്നെ പറയുകയാണ്. ഇതെല്ലാം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും റബ്ബർ കർഷകർ പറയുന്നു.
തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാർ പറഞ്ഞ കാര്യങ്ങളിൽ പലതും നടപ്പാക്കിയെന്ന് പറയുമ്പോഴും റബ്ബർ കർഷകർക്ക് താങ്ങുവില 250 രൂപ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിലൊന്നും എവിടെയും നടപ്പാക്കിയില്ല. ഈ തവണത്തെ ബജറ്റ്, ഏറ്റവും അവസാനത്തെ ബജറ്റിലേക്ക് എത്തുമ്പോൾ അതിലും ഈ കാര്യങ്ങൾ പറയുന്നില്ല, അല്ലെങ്കിൽ 250 എന്ന തുകയിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ നമ്മോടൊപ്പം റബ്ബർ കർഷകർ ചേരുന്നുണ്ട്. ഈ ഒരു ബജറ്റിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
തീർച്ചയായും പ്രതീക്ഷിച്ചിരുന്നു ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യും. കാരണം ഇലക്ഷൻ നേരിടാനുള്ള സമയമാണല്ലോ. ഈ ഇലക്ഷൻ ആകുമ്പം ഏത് സർക്കാരാണെങ്കിലും അവരെന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്നൊരു ധാരണ പൊതുവെ പൊതുജനത്തിനുണ്ടാകുമല്ലോ. അങ്ങനെ ഒരു പ്രതീക്ഷ കേരളത്തിലെ റബ്ബർ കർഷകർ ഉണ്ടായിരുന്നു. പക്ഷേ അവരെ വളരെയധികം നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് യാതൊരുവിധ ഗുണവും ഈ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ല. റബ്ബർ കർഷകർ പൂർണ്ണമായും നിരാശയിലാണ്. കാരണം അവർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
അതുപോലെ തന്നെ ചേട്ടാ, ഇപ്പോൾ നമ്മുടെ താങ്ങുവില വർദ്ധിപ്പിച്ചില്ല. അപ്പോൾ എന്താണ് കർഷകരുടെ നിലവിലൊരു അവസ്ഥ എന്ന് പറയുന്നത്?
കർഷകരുടെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് 10 ഏക്കർ റബ്ബർ തോട്ടമുണ്ട്, 1500 റബ്ബറുണ്ട് വെട്ടാൻ. പക്ഷേ അത് വെട്ടി റബ്ബർ ടാപ്പ് ചെയ്യുന്ന ആൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അനുദിന ചെലവുകൾ നടത്താൻ പോലും നമുക്ക് എവിടുന്നേലും ആരോടെങ്കിലും വായ്പ മേടിക്കേണ്ട ഗതികേടാവും. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജീവിതം വലിയ മുന്നോട്ട് വലിയ ബുദ്ധിമുട്ടാണ്. റേഷൻ മേടിക്കാൻ പോലും നിർവാഹമില്ലാതെയാണ് ആൾക്കാർ കാര്യങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിനൊരു താങ്ങുവില നിശ്ചയി കിട്ടിയേ പറ്റുള്ളൂ.
അത് തന്നെയാണ് അവസാന ബജറ്റിലും സർക്കാരിന്റെ താങ്ങില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷ എന്താണ്?
നമുക്ക് ഈ കാര്യത്തിൽ വലിയ പ്രതീക്ഷയില്ലല്ലോ. റബ്ബർ കർഷകർ റബ്ബർ കൃഷി കേരളത്തിൽ ഉപേക്ഷിച്ചു വരിക. നാലിലൊന്ന് തോട്ടം ഉപേക്ഷിച്ചു. വെട്ടുകാരില്ല. മാറിയ സാഹചര്യം നോക്കണം. കേരളത്തിൽ തൊഴിലാളികളില്ല. പുറത്തുനിന്ന് തൊഴിലാളികളെ കൊണ്ടുവരണം. അതിന് കൂടുതൽ ചിലവ് വരണം. ഇനി കേരളത്തിൽ റബ്ബർ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, കൃഷി വളരണമെന്നുണ്ടെങ്കിൽ താങ്ങുവില മാത്രം പോരാ, മറ്റ് സഹായങ്ങളും കൂടി തരണം.
ഈ മധ്യ കേരളത്തിലേക്ക് എത്തുമ്പോൾ മധ്യ കേരളത്തിൽ റബ്ബർ കൃഷി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു താങ്ങുവില വർദ്ധിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെ വരാൻ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ല.
തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെൻറ് ഇപ്പോൾ നയത്തിൻ്റെ തിക്താനുഭവം ശരിക്കും അനുഭവിക്കും. കർഷകർ അതുപോലെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ്. നല്ലൊരു പ്രതീക്ഷ കർഷകർക്കുണ്ടായിരുന്നു. പ്രതീക്ഷ അവസാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആശയില്ല ഇങ്ങനെ പ്രതീക്ഷ വരുന്നത്. എല്ലാവരും വാഗ്ദാനങ്ങളൊക്കെ നൽകി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകിച്ച് ഭരിക്കുന്ന ഗവൺമെൻറ് വാഗ്ദാനം കൊടുക്കും, പക്ഷേ കർഷകരെ തീരെ അവഗണിക്കുകയും കർഷകരെ വഞ്ചിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫലം അവർ അടുത്ത ഇലക്ഷൻ അനുഭവിക്കുകയും ചെയ്യും.
സംസ്ഥാനത്തിന്റെ ബജറ്റിൽ എന്തായാലും കാര്യമായി ഒന്നുമില്ല. കേന്ദ്രത്തിന്റെ ബജറ്റിൽ എന്തെങ്കിലും ഉണ്ടാവുന്ന പ്രതീക്ഷ?
ഈ വരുന്ന യൂണിയൻ ബഡ്ജറ്റിൽ ഇതിലും വലിയ ആശങ്കയിലാണ് റബ്ബർ കർഷകർ. സംസ്ഥാന സർക്കാർ ഓർക്കണം, മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ റബ്ബർ കർഷകരോട് അധികാരത്തിലെത്താൻ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിലൊരു അവഗണന കാണിച്ചുവെങ്കിൽ ഈ കേരളത്തിലെ റബ്ബർ കർഷകരെ എല്ലാ കാലത്തും പകയോടുകൂടി കാണുന്ന കേന്ദ്ര ഗവൺമെൻറ് ഇതിലും ദോഷകരമായ നടപടികൾ എടുക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്.
എന്തായാലും റബ്ബർ കർഷകർ വലിയ ആശങ്കയിൽ തന്നെയാണ്. കാരണം അവർ വിചാരിച്ചതുപോലെയുള്ള ഒരു താങ്ങുവില സർക്കാരിന്റെ ഭാഗത്തുണ്ടായില്ല. അവസാന ബജറ്റായിരുന്നു. അതിൻ്റെ ഒരു ആശങ്ക അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദുഃഖം അവരുടെ ഭാഗത്തുമുണ്ട്. അവർ വലിയ പ്രതീക്ഷ വെച്ചിരുന്ന കാര്യമാണ്, പക്ഷെ അതുണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്തായാലും വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്നവർ നോക്കുന്നുണ്ട്. എന്നാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് കർഷകർക്ക് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം റിപ്പോർട്ടർ അഖിൽ, ഇൻ റിപ്പോർട്ടർ, കോട്ടയം.